Kanhangad അമ്മയ്ക്ക് ചെലവിന് നൽകാത്തതിന്റെ പേരിൽ മകനെ RDO കോടതി വാറണ്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. മടിക്കൈ മലപ്പച്ചേരി വടുതലക്കുഴിയിലെ 46 വയസ്സുള്ള പ്രതീഷിനെയാണ് നീലേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൻ ചെലവിന് നൽകുന്നില്ലെന്ന പരാതിയുമായി കാഞ്ഞിരപ്പൊയിലെ 68 വയസ്സുള്ള ഏലിയാമ്മ ജോസഫാണ് കാഞ്ഞങ്ങാട് RDO കോടതിയെ സമീപിച്ചത്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും നിയമപരിരക്ഷ മുൻനിർത്തി പ്രതിമാസം 2000 രൂപ ഏലിയാമ്മക്ക് നൽകണമെന്ന് ഒരു വർഷം മുൻപ് RDO കോടതി ഉത്തരവിട്ടിരുന്നു. ഈ തുക മകൻ നൽകുന്നില്ലെന്ന് കാണിച്ച് 5 മാസം മുൻപ് ഏലിയാമ്മ RDO കോടതിയിലെ മെയിന്റനൻസ് ട്രിബ്യൂണൽ പരാതി നൽകി. 10 ദിവസത്തിനകം കുടിശ്ശിക ഉൾപ്പെടെ നൽകണമെന്ന് ഉത്തരവിട്ട ട്രിബ്യൂണൽ മടിക്കൈ വില്ലേജ് ഓഫീസർ മുഖേന നോട്ടീസ് അയച്ചു. തുടർന്ന് 2 തവണ ട്രിബ്യൂണൽ മുമ്പാകെ ഹാജരായപ്പോഴും തനിക്ക് പണം നൽകാൻ സാധിക്കില്ലെന്ന് പ്രതീഷ് പറഞ്ഞു. ജൂലൈ 31-നകം ഒരു ഗഡു നൽകിയില്ലെങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കുമെന്ന് ട്രിബ്യൂണലും അറിയിച്ചു. വിചാരണ വേളയിലും പണം നൽകാനാകില്ലെന്ന് പ്രതീഷ് ആവർത്തിച്ചു. തുടർന്ന് ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരമുള്ള തുക നൽകുന്നതുവരെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമം 5-ൽ 8, BNSS 144 എന്നീ വകുപ്പുകൾ പ്രകാരം ജയിലിലടക്കാൻ RDO Binu Joseph ഉത്തരവിടുകയായിരുന്നു. പ്രതിയെ കാഞ്ഞങ്ങാട് ജില്ലാ ജയിലിലടച്ചു. MALAYALAM television, Kasaragod.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.